അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് ദുബായിൽ സമാപനം. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് അൻപതിനായിരത്തോളം ആളുകളാണ് ഇത്തവണ മേളയ്ക്കെത്തിയത്.
ലോകത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്റ്റോളുകളും ലോകത്തിലെ മുൻനിര ടൂർ ഓപ്പറേറ്റർമാരും ഹോട്ടൽ കമ്പനികളും അവരുടെ പ്രത്യേക ട്രാവൽ പാക്കേജുകളും അവതരിപ്പിച്ച മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ ട്രാവൽ മേളയ്ക്കാണ് ദുബായിൽ സമാപനമായത്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് അൻപതിനായിരത്തോളം ആളുകളാണ് ട്രാവൽ മാർക്കറ്റിലേക്ക് ഒഴുകിയെത്തിയത്. ഇന്ത്യയും മേളയിൽ ശ്രദ്ധേയ സാന്നിധ്യമായിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ തങ്ങളുടെ വൈവിധ്യങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ടൂറിസത്തിന്റെ വലിയ സാധ്യതകളെ അവതരിപ്പിക്കാനായതിൽ സന്തോഷമുണ്ടെന്ന് ഗോവ ടൂറിസം മന്ത്രി റോഹൻ കാന്ത് പറഞ്ഞു.
Coming here with the learnings and expertise that we get from different domains, meeting different people, it is good for us to correct ourselves also and place ourselves in a manner which we need to with the changing times, because the tourist today is no longer of the yesteryears. He's changing, he wants to see more, he wants to explore more. And Goa as a product has it all. All we need to do is uh, put it together. A T M, I think, has been doing a wonderful job. Uh, they have been growing year to year, and if you see from last year to this year, it has grown. It has grown with the type of people coming, type of people connecting to you.
അതേസമയം കേരളത്തിന്റെ സാന്നിധ്യം ഇല്ലാതിരുന്നതിലെ നിരാശ മലയാളികൾ പങ്കുവച്ചു.
മഹാരാഷ്ട്ര സെപ്പറേറ്റ് ആയിട്ടും ഗോവ സെപ്പറേറ്റ് ആയിട്ടുമാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ നിർഭാഗ്യകരമായ കാര്യം കേരള ടൂറിസം ഇപ്രാവശ്യം വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ലാസ്റ്റ് മിനിറ്റ് ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറി- അറിഞ്ഞിട്ടില്ല. ഒരുപക്ഷേ ഈ ബഡ്ജറ്റ് കൺസ്ട്രെയിൻസ് എല്ലാം ഉള്ളത് കൊണ്ടും ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ളത് കൊണ്ടും ചിലവ് കുറ ചുരുക്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കും ആ, പങ്കെടുക്കാത്തതെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ കേരളത്തിൽ നിന്നുള്ള എക്സിബിറ്റേഴ്സും കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ട്രേഡ് വിസിറ്റേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രാവൽ ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ കാഴ്ചകളും മേള സമ്മാനിച്ചു. നൂറ്റി അറുപത് രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറിലധികം പ്രദർശകരാണ് ഇത്തവണ പങ്കെടുക്കാനെത്തിയത്. Twenty four Dubai.